ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്ര, വിസ്മയ തുടങ്ങി ഒരു പ്രത്യേക സീരീസിലേക്ക് ഒരു പുതിയ പേരും കൂടി ആഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, vipanchika. നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഓർക്കും, പിന്നീട് നമ്മൾ മറന്നു കളയും. പക്ഷേ ഇത് എല്ലാ കാലത്തും നടക്കുന്നൊരു കാര്യമാണ് സ്ത്രീധന പീഡന മരണം. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിസ്മയുടെ കേസാണെങ്കിലും ഉത്രയുടെ കേസാണെങ്കിലും ഈ കേസാണെങ്കിലും ഒരുപാട് സ്ത്രീധനം കൊടുത്തിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത കുട്ടികളാണ്. ഒരുപാട് സ്വർണം കൊടുത്ത് അല്ലെങ്കിൽ പണം കൊടുത്ത് കാറ് കൊടുത്ത് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത കുട്ടികൾ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പോലെയുള്ള ജില്ലകളിൽ ഒരുപാട് സ്വർണം കൊടുത്തിട്ടാണ് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് എന്തോ കൊടുക്കും എന്ന് അവർ പ്രത്യേകം ചോദിക്കും. അതേപോലെ തന്നെ ഇവർ ഞങ്ങൾ ഇന്നതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞിട്ട് ഒരു കച്ചവടം പോലെയാണ് ഇവർ അവിടെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും വേറുള്ള ജില്ലകളിലില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയും. എന്നാലും ഏറ്റവും കൂടുതൽ ഇതിങ്ങനെ കണ്ടിട്ടുള്ളത് പൊതുവെ ഈ ജില്ലകളിലൊക്കെ തന്നെയാണ്. നിങ്ങളിനിപ്പോൾ എന്ത് ന്യായം പറഞ്ഞാലും അങ്ങനെ തന്നെയാണത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എന്താന്ന് വെച്ചാൽ ഈ പണം ചോദിച്ച് വാങ്ങി കല്യാണം കഴിക്കുന്നു. ഈ കുട്ടികൾ പിന്നീട് കിട്ടിയ സ്ത്രീധനം പോരാ എന്ന പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ കൊല്ലുന്നു. ഇതൊക്കെ ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വിരോധാഭാസം എന്താന്ന് പറഞ്ഞാൽ ഇതേപോലെ പെൺകുട്ടികളെ ചോദിച്ച് വാങ്ങി കല്യാണം കഴിക്കുന്ന ആണുങ്ങളെ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പിന്നീട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കുറ്റപ്പെടുത്തും. എങ്കിലും ഈ അച്ഛനും അമ്മയ്ക്കും ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ ആൺകുട്ടിയും ഇതേപോലെ പോയിട്ട് വേറെ വീട്ടിൽ പോയി പെൺകുട്ടികളുടെ അച്ഛനമ്മമാരോട് വില പേശി ഇതേപോലെ കല്യാണം കഴിക്കുന്ന അവസ്ഥ. ഇതൊരു സിസ്റ്റാണ്. നമ്മൾ ഒരു വ്യക്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ തുടർന്നു പോകുന്ന ഒരു സിസ്റ്റാണിത്. ഇത് മാറി വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഇതിനൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഇപ്പൊ ഈ vipanchika എന്ന് പറഞ്ഞ കുട്ടിയുടെ മരണം വന്നപ്പോൾ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ vipanchika എന്ന് പറയുന്ന കുട്ടി വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. കുറെ എന്തോ നൂറ് പവനോ ഇരുന്നൂറ് പവനോ എന്തോ കൊടുത്ത് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. കുറച്ച് പണവും കൊടുത്തിട്ടുണ്ട്. അമ്മ സിംഗിൾ പാരന്റായിട്ട് ഒറ്റയ്ക്ക് വളർത്തിയ മോളാണ്, വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. നിതീഷ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് വിവാഹം കഴിച്ചത്. അവർ ഒമാനിൽ എവിടെയോ ആണ്. അവിടെ പെങ്ങള്, ഇവന്റെ പെങ്ങളും അതേപോലെ അവിടെ തന്നെ എവിടേക്കോ ഉണ്ട്. ഈ പയ്യൻ വിവാഹത്തിന് ശേഷം വളരെയധികം ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. പണം കിട്ടിയത് പോരാ, സ്വർണം കിട്ടിയത് പോരാ, കാറ് തന്നില്ല, ഇങ്ങനെ പറഞ്ഞ് പീഡിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പൊ വരുന്ന വാർത്തകൾ. അപ്പൊ ഇതെന്ന് പറഞ്ഞാല് ഈ പെൺകുട്ടി ഇത്രയും വർഷം സഹിച്ചു, വിവാഹം കഴിച്ചു, കുട്ടിയായി, കുട്ടിക്ക് എന്തോ ഒന്നര വയസ്സായി. ഈ കുട്ടിയെയും കൊന്നിട്ടാണ് ഈ യുവതി ജീവൻ ഒടുക്കിയത്. അപ്പൊ ഇത്രയും വർഷം സഹിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ പയ്യൻ കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയിട്ടൊക്കെ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉപദ്രവിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്തൊരു പയ്യനെ പിന്നെയും സ്നേഹിച്ച് സഹിച്ച് ആ പെൺകുട്ടി അവിടെ ജീവിക്കുകയാണ്. നമുക്കിതൊരു ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുന്ന സംഭവമേ അല്ല. ആ പെൺകുട്ടിക്ക് അങ്ങനെ ചെയ്യായിരുന്നില്ലേ, അല്ലെങ്കിൽ ഈ പയ്യൻ ഇങ്ങനെ ചെയ്തേ ശരിയല്ല, ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഭവമേ അല്ല ഇത്. ഇത് ഓരോരുത്തരുടെ കേസിലും ഓരോ പോലെയാണ് വരിക.
ചിലപ്പോൾ കുടുംബത്തിൻ്റെ ഭാഗത്തായിരിക്കും ശരി, ചിലപ്പോൾ പയ്യൻ്റെ ഭാഗത്തായിരിക്കും ശരി, ചിലപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്തായിരിക്കും ശരി. ഓരോ കേസിലും ഇത് ഓരോ പോലെയാണ് ഉണ്ടാവാറുള്ളത്. ഈ പെൺകുട്ടിയുടെ കേസിൽ ഈ പെൺകുട്ടിയുടെ നീണ്ട ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ആ കുട്ടി നേരിട്ട ഒരുപാട് ദുരനുഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ പെൺകുട്ടി ആ വീട്ടിൽ നേരിട്ട അനുഭവം, ആ പയ്യൻ്റെ അച്ഛൻ ഈ പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്നുണ്ട്. ഈ നിതീഷ് എന്ന് പറയുന്ന പയ്യൻ്റെ സിസ്റ്റർ ഈ പെൺകുട്ടിയോട് വളരെ മോശമായിട്ടായിരുന്നു പെരുമാറിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഡിവോഴ്സിൻ്റെ നോട്ടീസ് വരെ അയച്ചൊരു കേസിലാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും ജീവിത പരിചയമുള്ളൊരു പെൺകുട്ടി എന്തിനായിരുന്നു ആത്മഹത്യ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരു ശരിക്കും ജീവിക്കാൻ പറ്റില്ല തോന്നുന്ന ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള റൈറ്റ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് നോക്കേണ്ട കാര്യമില്ല. ആ പെൺകുട്ടിക്ക് പിന്നീട് ജീവിക്കാൻ വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇത്രയും കാലം ആ പെൺകുട്ടി സഹിച്ചു നിന്നത് ഈ കുട്ടിയെ ഓർത്തിട്ടാണെന്ന് പറയുന്നു. എന്നിട്ട് ആ പെൺകുട്ടി എന്താ ചെയ്തത്? അവസാനം ഈ കുട്ടിയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടിക്ക് ആ കുട്ടീനെ രക്ഷിക്കാൻ പറ്റിയോ? ആ കുട്ടിയുടെ ഈ പെൺകുട്ടിയുടെ ജീവിതം രക്ഷിക്കാൻ പറ്റിയോ? ഒന്നും സാധിച്ചില്ല. നമ്മളൊരു ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ, നമ്മളൊരു വ്യക്തിയെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ, അയാളെ കുറച്ചടുത്ത് കഴിയുമ്പോൾ അയാൾ ജീവിക്കാൻ കൂടെ ജീവിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് പോലും ഈ പെൺകുട്ടികൾക്കില്ലേ? പിന്നെ എന്താണ് ഇവർ ഈ ജീവിതം കൊണ്ട് അവർ ഇത്രയും കാലം നേടിയ അറിവ് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അർത്ഥാക്കുന്നത്? നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തി കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ആളാണോ എന്ന് ആദ്യമേ ഒന്ന് മനസ്സിലാക്കിയെടുക്കണ്ടേ? തീരെ പറ്റുന്നില്ല, ഇത്രയും ഉപദ്രവിക്കുന്ന ആളാണെന്ന് വെച്ചാൽ ആ ജീവിതത്തിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നിട്ട് അന്തസ്സായിട്ട് ജീവിക്കാനുള്ള കഴിവ് ഈ പെൺകുട്ടികൾക്ക് വേണ്ടേ? അതൊന്നും ചെയ്യാതെ സ്വന്തം ജീവിതം നശിപ്പിച്ച് കളഞ്ഞിട്ട് മാതാപിതാക്കളെയും വിഷമത്തിലാക്കിയിട്ട് ഈ പെൺകുട്ടികൾ എന്ത് ജീവിതമാണ് നേടുന്നത്? സത്യത്തിൽ ഇത് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുന്നൊരു സബ്ജക്റ്റേ അല്ല. അതങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതിങ്ങനെയാവുമായിരുന്നു, ഇങ്ങനെ ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ അഭിപ്രായങ്ങൾ എല്ലാവരും പറയുവെച്ചാലും ഒരാൾക്കും ഒരു ഒറ്റ അഭിപ്രായം പറഞ്ഞ് ഇതങ്ങനെയായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഇതിന് മാറ്റം വരുന്നില്ല എന്നറിയാം. പക്ഷേ നമ്മൾ പെൺകുട്ടികൾ കുറച്ചെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. നമ്മൾ വിവാഹം കഴിച്ചു, അതിനു മുൻപ് നമുക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമുണ്ട്, അതിനുശേഷം നമുക്ക് ജോലിയായിട്ടുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടുകാർ പറയുന്ന ആളെ തന്നെ നമ്മൾ വിവാഹം കഴിച്ചു എന്ന് വെക്കുക. ആ ജീവിതം ശരിയാവോ ഇല്ലയെന്ന് നമുക്ക് ഇത്രയെങ്കിലും തിരിച്ചറിവ് വേണം. ആദ്യത്തെ തവണ ഇപ്പൊ ഈ വ്യക്തി സ്ഥിരമായി ഉപദ്രവിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആദ്യത്തെ തവണ ആ കുട്ടിയെ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യത്തെ തവണ ഉപദ്രവിക്കുമ്പോൾ തിരിച്ചറിയണം മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന്. നമ്മുടെ ശരീരത്തിൽ കൈവച്ച് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരാളെ നമ്മൾ ഒരു കാര്യത്തിലും നമ്മൾ മുന്നോട്ട് സഹിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കിതൊരു പൊതുവായിട്ട് പറയാൻ പറ്റില്ല. കാരണം പെൺകുട്ടികളുണ്ട്, അനാവശ്യമായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കി ചെന്ന് കയറുന്ന കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി ബന്ധുക്കളെ മുഴുവൻ തെറ്റിച്ച് അത്രയും കാലം സ്നേഹത്തെ കഴിഞ്ഞിരുന്ന അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ളൊരു മനുഷ്യനെ അവരിൽ നിന്നൊക്കെ അകറ്റി അവിടെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പെൺകുട്ടികളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് നമ്മളെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്നിട്ടും അയാൾ അനാവശ്യമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നു, കുറ്റം പറയുന്നു, നമ്മളെ ദേഹത്ത് കൈവച്ച് നമ്മളെ വേദനിപ്പിക്കുന്ന വിധത്തിൽ ഉപദ്രവിക്കുന്നു എന്ന് വെച്ചാൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന് തിരിച്ചറിയാനുള്ള അറിവ് പെൺകുട്ടികൾക്ക് വേണം. ആ തിരിച്ചറിവ് നമുക്ക് വേണം. നമ്മളെപ്പോഴും നമ്മളെ മാതാപിതാക്കൾ വിഷമിക്കും, നമ്മുടെ അച്ഛൻ വിഷമിക്കും, നമ്മുടെ അമ്മ വിഷമിക്കും, അവർ കഷ്ടപ്പെട്ടല്ലേ നമ്മളെ വളർത്തിയെന്ന് വിചാരിച്ചിട്ടാണ് പെൺകുട്ടികൾ എപ്പോഴും ഇത് സഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് അവരൊരുപാട് ലോൺ എടുത്തിട്ടുണ്ടാവും, അവർക്ക് ബാധ്യതകളുണ്ടായിരിക്കും. അയ്യോ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന് കരുതിയിട്ട് പെൺകുട്ടികൾ സഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ പീഡനത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ കൊല്ലപ്പെടുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയുടെ ഒരു ശതമാനം പോലും ഇല്ല നമ്മൾ ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്നു നിന്നാൽ നമ്മളെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന എന്ന് ഓർക്കണം. അത് വെറും നാണക്കേട്. അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പക്ഷേ നാണക്കേട് ഉണ്ടായിരിക്കാം, മോൾ ഡിവോഴ്സായി വന്നു നിന്നു എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട്, നമ്മൾ ആത്മഹത്യ ചെയ്യുകയും നമ്മൾ കൊല്ലപ്പെടുകയോ ചെയ്തിട്ട് ജീവിതകാലം മുഴുവൻ ആ അമ്മയും അച്ഛനും അനുഭവിക്കുന്ന വേദനയുടെ അടുത്ത് പോലും ഈ ഡിവോഴ്സ് എന്ന് പറഞ്ഞ നാണക്കേടിന്റെ വേദന വരുന്നില്ല എന്ന് പെൺകുട്ടികൾ മനസ്സിലാക്കണം. പിന്നെ നമുക്കൊരു വിദ്യാഭ്യാസമുണ്ട്, നമുക്ക് സ്വന്തമായി ജീവിക്കാനുള്ള ജോലി ഉണ്ട് വെച്ചാൽ നമ്മൾ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ പീഡനം സഹിച്ച് ജീവിക്കണം എന്ന് ആരും നമ്മളോട് പറയാൻ പോകുന്നില്ല. അത് വേണ്ട, വേണ്ടാത്ത ബന്ധമാണെങ്കിൽ നമ്മളതിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കണം. ഇതേപോലെ തന്നെ പെൺകുട്ടികളോട് പറയാനുള്ള കാര്യമാണ്, നിങ്ങൾ വെറുതെ കയറി ചെന്ന വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ കുടുംബത്തിനെ മാക്സിമം തെറ്റിച്ച് വഴക്കായി അങ്ങനെ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. വിപഞ്ചികയുടെ കേസാണെങ്കിലും വിസ്മയുടെ കേസാണെങ്കിലും ഇതിലൊക്കെ വേറൊരു എലമെന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഒരു വാശിപ്പുറത്താണ് ഇവർ പോയിട്ട് ഈ ആത്മഹത്യ ചെയ്യണത്. എന്ന് വെച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്താൽ എൻ്റെ ഭർത്താവും കുടുംബമൊക്കെ പഠിച്ചോളും എന്നുള്ള ഒരു വാശിയാണ്. ആരും ഒന്നും ഇവിടെ പഠിക്കാൻ പോകുന്നില്ല. അവർ ചിലപ്പോൾ കുറച്ചു കാലം ഈ പ്രശ്നങ്ങളിൽ പെട്ട് ബുദ്ധിമുട്ടും, ചിലപ്പോൾ കേസുകൾ നടത്തേണ്ടി വരും, ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുമായിരിക്കും, പിന്നെ അവർ തിരിച്ചിറങ്ങും. അവർ ഈ പകയോടുകൂടെ ഈ പെൺകുട്ടി പോയി ചെയ്ത ആത്മഹത്യ ഉണ്ടല്ലോ, അത് അവർ ഒരു വിധത്തിലും മനസ്സിലവരെ ബാധിക്കില്ല, അവരതിനെക്കുറിച്ച് ചിന്തിക്കുക പോലില്ല. അവർ ചിലപ്പോൾ വേറെ വിവാഹം കഴിക്കും, നല്ല ജീവിതം നയിക്കും. ഈ ആത്മഹത്യ ചെയ്ത നമ്മളുണ്ടല്ലോ, നമുക്ക് മാത്രമായിരിക്കും പോയിട്ടുണ്ടാവുക. ഇപ്പൊ ഈ വിസ്മയ കേസിലാണെങ്കിൽ ആ വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വോയിസൊക്കെ പുറത്തു വന്നിരുന്നു. ആ കുട്ടി ഫോൺ ചെയ്ത വോയിസൊക്കെ. വളരെ ബോൾഡായിട്ടുള്ള കുട്ടിയാണ് ഈ വിസ്മയ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഈ vipanchika എന്ന് പറയുന്ന കുട്ടിയും. വളരെ അവരുടെ വോയിസൊക്കെ ആയിട്ട് അറിയാം, വളരെ ബോൾഡായിട്ടുള്ള കുട്ടിയാണ് ഈ vipanchika എന്ന് പറയുന്നത്. ഈ രണ്ട് കുട്ടികളും ഭർത്താവിന്റെ വീട്ടുകാരി അവരുടെ പ്രശ്നങ്ങളും പറഞ്ഞ് കുറേ കുറ്റങ്ങൾ പറയുന്ന വീഡിയോ പുറത്തു വരുമ്പോൾ അവർ വളരെ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്.
സമു എന്താന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവ അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും. നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം.
ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാരെന്താ ചെയ്യണേന്നും എല്ലാം അവന് കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാ, എന്ത് പറഞ്ഞാലും എന്നെ പറയാ, അത്ര തന്നെ. നീ കാരണം നീ കാരണം നീ കാരണം, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക്, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തേനാ, അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എന്റെ എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചേക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ലാന്ന്, ഇങ്ങനെയൊക്കെ ഒരു അച്ഛന്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെയുള്ളത്. കയ്യില് പൂത്ത കാശും, കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു. കാശായപ്പം പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്നു. കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ.
അങ്ങനെയുള്ള കുട്ടികൾ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നത് അവർക്ക് മനസ്സുറപ്പില്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്കൊരു തരം പകയും വാശിയായിരിക്കും അവർക്ക് ഭർത്താക്കന്മാരോട് ഉണ്ടായിരിക്കുക. അവർ അതിൻ്റെ പേരിൽ എന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്താൽ ഇവർ അനുഭവിച്ചോട്ടെ എന്നുള്ള പേരിലായിരിക്കാം ഒരു പക്ഷേ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ കേസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകും. ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബമൊക്കെ പിന്നീടുള്ള കാലം അവരുടെ ജീവിതം മുന്നോട്ട് തന്നെ പോകും. അവർ കുറച്ച് വർഷമൊക്കെ സ്ട്രഗിൾ ചെയ്യായിരിക്കും. അത് കഴിഞ്ഞ് അവർ ചിലപ്പോൾ നല്ല ജീവിതം നയിക്കും. ഈ പാഠം പഠിപ്പിക്കാൻ പോയ ആള് പാടാവൂന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യം അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ മാതാപിതാക്കളെ കാര്യം, ഈ പെൺകുട്ടികളെ മാതാപിതാക്കളുടെ കാര്യം. അവരവർക്കൊരു അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ബുദ്ധിമുട്ട് ശരിയായിട്ടുള്ളതാണോ, ആ കുട്ടി പറയുന്നത് സത്യമാണോ എന്ന് നോക്കിയിട്ട് ആ കുട്ടിക്കത് കഷ്ടപ്പാടാണ്, അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാതാപിതാക്കൾ പറയണം, മക്കളെ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, തിരിച്ച് വീട്ടിലേക്ക് പോര്, നമുക്കിവിടെ ഉള്ളത് കൊണ്ട് ജീവിക്കാം എന്ന് പറയാനുള്ള കഴിവ് ഈ മാതാപിതാക്കൾക്ക് വേണം. അല്ലാതെ അവരെ വിളിച്ചിട്ട് മോളെ നീ കുറച്ചുകൂടെ സഹിക്ക്, ഇതൊക്കെ ജീവിതത്തിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഈ കുട്ടി കൊല്ലപ്പെടുമ്പോഴോ ആത്മഹത്യ ചെയ്യുമ്പോഴോ വന്നിട്ട് ചാനലിൻ്റെ മുന്നിലിരുന്നിട്ട് കരയുന്ന കാണുമ്പോൾ അവരോട് നമുക്ക് യാതൊരു സഹതാപവും തോന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ വിസ്മയ കേസിലാണെങ്കിലും വിപഞ്ചിക കേസിലാണെങ്കിലും നമ്മൾ ഇതേ ഒരവസ്ഥ കണ്ടതാണ്. വിസ്മയ കേസിൽ വിസ്മയ മരിച്ചു കഴിഞ്ഞപ്പോൾ വിസ്മയുടെ അച്ഛൻ വിസ്മയുടെ വോയിസ് പുറത്തു വിട്ടു, മോളെ പിന്നെ നീ അവിടെ സഹിച്ച് നിൽക്ക്, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതം എന്ന് പറയുന്ന വോയിസ് പുറത്തു വന്നു. അപ്പോൾ ഈ അച്ഛൻ ആ കുട്ടി ജീവിച്ചിരുന്ന കാലത്ത് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ കുട്ടി അനാവശ്യ വാശി കാണിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം, വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി വരുന്ന കുട്ടിയായിരിക്കാം. ആ പയ്യൻ കാറ് കിട്ടിയത് പോരാ, ഇന്ന കാറല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഉദ്ദേശിച്ച സ്ത്രീധനം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ പയ്യൻ തന്നെയായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇതവിടെ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഓ നിങ്ങൾ എന്തോ തന്നു, നിങ്ങൾ തന്നത് ശരിയായില്ലല്ലോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതേപോലെ ഈ പെൺകുട്ടി വീട്ടിൽ പോയിട്ട് ഓ അവരങ്ങനെ പറയുന്നു അവരിങ്ങനെ പറയുന്നു കുറ്റം പറയുന്നത് ഞാൻ കേട്ടു. ഇത്രയും സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുന്ന പെൺകുട്ടികൾ പെട്ടെന്ന് പോയി ആത്മഹത്യ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പലരും പല രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതേ വിസ്മയുടെ ആങ്ങള തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. നമ്മൾ ആ വിവാഹത്തിന്റെ ആൽബം കണ്ടാൽ മനസ്സിലാവും ആ പെൺകുട്ടിക്കും കുറേ സ്വർണ്ണമുണ്ട്. അതൊരു പക്ഷേ അവർ ചോദിച്ചു വാങ്ങിയതല്ലായിരിക്കാം. പക്ഷെ ചോദിക്കാത്ത വിവാഹത്തിലും പിന്നീട് വിവാഹം തീരുമാനിച്ച ശേഷം പയ്യൻ ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഞങ്ങളവിടെ ഒന്നും കാറില്ലാതെ കല്യാണം കഴിക്കില്ല കേട്ടോ എന്നൊക്കെ പരോക്ഷമായി സൂചിപ്പിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ മാറി വരണം. സ്വർണം കുറേ വാങ്ങുക, കുറേ ഭൂമി വാങ്ങുക, അല്ലെങ്കിൽ കുറേ പണം വാങ്ങുക, ഇതുകൊണ്ടൊന്നും നമ്മളൊന്നും നേടാനില്ല. അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ് അന്തസ്സ് എന്നുള്ളത് ഇനിയെങ്കിലും ഈ ആൺകുട്ടികൾ മനസ്സിലാക്കണം. അവർ വെറുതെ ഈ മാതാപിതാക്കൾ പഴയ കാലത്തെ ചിന്തയോടെ നീ പോയിട്ട് ഇത്ര സ്വർണ്ണമുള്ള സ്ഥലത്ത് നിന്ന് കെട്ട്, ഈ പറയുന്ന പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവർ വിവാഹമൊക്കെ തീരുമാനിക്കുമ്പോൾ നിങ്ങളെനിക്ക് ഇത്ര തരാതെ ഞാൻ പോകത്തില്ല കേട്ടോ എന്ന് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ്, ഇതൊക്കെ ഒരു പ്രത്യേക സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇതിന് നമ്മൾ ഇതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാനൊന്നും ഒരിക്കലും പോകരുതെന്നേ പറയാനുള്ളൂ. ഇപ്പം ഈ വിസ്മയ കേസിൽ പിന്നീട് ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ മാതാപിതാക്കളൊക്കെ അവർക്ക് അവിടെ ഭയങ്കര പീഡനമായിരുന്നു എന്ന് പറയും. പക്ഷേ ആ പീഡനം അനുഭവിച്ച സമയത്ത് ഈ മാതാപിതാക്കൾക്ക് അറിയായിരുന്നു ഈ കുട്ടി അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ അവർക്ക് ഒരിക്കലെങ്കിലും ആ കുട്ടിയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നൂടെ? ഈ vipanchika എന്ന് പറയുന്ന കുട്ടിയെ ഒരിക്കലെങ്കിലും ഈ അമ്മയ്ക്ക് പറയായിരുന്നില്ലേ, മോളെ ഇങ്ങനെ സഹിച്ച് നിൽക്കരുത്, നിനക്ക് പറ്റില്ല വെച്ചാൽ നീ പോരണം, നിനക്കൊരു കുട്ടിയുണ്ട്, നിനക്ക് വിദ്യാഭ്യാസമുണ്ട്, നിനക്ക് ജോലിയുണ്ട്, നിനക്ക് അത്യാവശ്യം ഇവിടെ ജീവിക്കാനുള്ള സ്വത്തുണ്ട്, നിനക്ക് കൊടുത്ത സ്വർണം മതി നിനക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാനെന്നാണ് ഈ അമ്മയെങ്കിലും ഈ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നില്ലേ എന്ന് എനിക്ക് ആ കേസ് കേട്ടപ്പോൾ തോന്നി, വിസ്മയുടെ കേസ് കേട്ടപ്പോഴും തോന്നി. ഈ ഉത്രയുടെ കേസിൽ മാത്രമേ അതിൽ കുറച്ച് വ്യത്യാസമുള്ളൂ. ഉത്ര എന്ന് പറഞ്ഞ കുട്ടിക്ക് കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് ഇതിനെ തിരിച്ചറിയാനുള്ള കഴിവ്, തൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ ഫേക്കാണോ നല്ല ആളാണോ തിരിച്ചറിയാനുള്ള കഴിവ് ആ കുട്ടിക്ക്, ഒരു നിഷ്കളങ്കയായ കുട്ടിയായിരുന്നു, ആ കുട്ടിക്ക് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അറിയണ്ടേ അവർ കൊടുത്ത സ്വർണം പോരാന്ന് മാതാപിതാക്കളോട് ഈ പയ്യൻ പറയുമ്പോൾ ഇവരറിയണ്ടേ ഈ പയ്യന് പണത്തിനാണ് പ്രാധാന്യം എന്ന് പറയണ്ടേ. അപ്പം ഇതാണ്, ഇവരൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഈ പയ്യൻ്റെ വീട്ടുകാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടോ പയ്യനെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഈ പെൺകുട്ടിയുടെ കുടുംബം ഇതിൻ്റെ ഭാഗമാണ്, വിസ്മയുടെ കുടുംബം ഭാഗമാണ്, വിപഞ്ചികയുടെ കുടുംബം ഭാഗമാണ്, ഇവരെല്ലാവരും ഭാഗമാണ്. ഒരു പെൺകുട്ടി എവിടെയെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവർ നമ്മുടെ മോള് എന്നുള്ള പോലെ ചിന്തിച്ച് നോക്കിയാൽ ഞാൻ ആ കുട്ടീനോട് പറയും നിനക്ക് പറ്റില്ല വെച്ചാൽ തിരിച്ചു വാന്ന് പറയും. നീ പെൺകുട്ടികൾ തന്നെ അവിടെ പോയിട്ട് ആ വീട് നരകാക്കുന്ന പെൺകുട്ടികളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ആ കുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളൊരു ജീവിതം, ആകെ ഒരു ജീവിതമേ ഉള്ളൂ, നമ്മളത് എത്രയും ഭംഗിയായിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ ബുദ്ധിമുട്ടിക്കാതെ നമ്മളെ അധ്വാനം കൊണ്ടും നമ്മളെ കഴിവ് കൊണ്ടും ജീവിച്ച്, ഇപ്പോൾ ഭർത്താവ് നമ്മളെങ്ങനെ നോക്കണം, ഭർത്താവ് നമ്മളെങ്ങനെ കെയർ ചെയ്യണം, ഭർത്താവ് നമുക്ക് ചെലവിന് തരണം, അങ്ങനെ ചിന്തിക്കാതെ കുറച്ചെങ്കിലും എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ ജീവിക്കുന്നു, എൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നു എന്നുള്ള പ്രൗഡ് പ്രൗഡായിട്ട് അങ്ങനെ എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നു, എൻ്റെ ഭർത്താവിനെ നോക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ജീവിക്കാൻ അറിയാമെന്നുള്ള മൈൻഡ് പവർ കുട്ടികൾക്ക് വേണമെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വിവാഹം കഴിച്ചു പോയിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന എത്രയോ കുട്ടികളുണ്ട്. നിങ്ങൾ ഈ ഭർത്താവില്ലാത്ത കാലത്ത് നിങ്ങൾ ജീവിച്ചിട്ടില്ലേ? നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ നോക്കിയിട്ടില്ലേ? അല്ലെങ്കിൽ മാതാപിതാക്കൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ജോലി ചെയ്ത് സ്വന്തമായിട്ട് ജീവിച്ചിട്ടില്ലേ? അപ്പോൾ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു സം ഒരു ആവശ്യ ആവശ്യമേ അല്ല എന്ന് നിങ്ങൾ ചിന്തി ഉപദ്രവിക്കുന്നൊരു ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ് നിങ്ങളുടെ ആവശ്യമേ അല്ല. അല്ലെങ്കിൽ അയാൾ മദ്യപിക്കുന്ന ആളാണെങ്കിൽ, മദ്യപിച്ച് ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കി വിടുക. അങ്ങനത്തെ ഒരു ഭർത്താവിനെ സഹിക്കേണ്ട ബാധ്യതയൊന്നും നിങ്ങൾക്ക് ആർക്കും ഇല്ല. അത് അതേപോലെ തന്നെയാണ് ഈ വശവും ഞാൻ പറയുന്നത്. ഈ കുട്ടികൾ വെറുതെ ആ വീട്ടിൽ പോയിട്ട് അങ്ങനെ വേണം ഇങ്ങനെ വേണം ഡിമാൻഡ് ചെയ്തിട്ട് ആ കുടുംബം നരകാക്കാതിരിക്കുക. നമുക്കൊരു കുഞ്ഞു ജീവിതമേ ഉള്ളൂ. അത് നല്ല ഭംഗിയായിട്ട് മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഈ ആൺകുട്ടികളോട് ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങളെ വീട്ടിൽ വരുന്ന പെൺകുട്ടികളെ അവരുടെ അച്ഛനമ്മമാര് ജനിച്ച മുതൽ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തി പൊന്നു പോലെ നോക്കിയിട്ടാണ് നിങ്ങളെ കയ്യിലേക്ക് തരുന്നത്. നിങ്ങൾക്ക് ആ കുട്ടികളെ ഉപദ്രവിക്കാനും ആ കുട്ടികളെ അടിക്കാനും തൊഴിക്കാനും എങ്ങനെ തോന്നുന്നു? നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അങ്ങനെയാണോ ഉപദ്രവിക്കുക? നിങ്ങളെങ്ങനെ സ്നേഹിച്ചായിരിക്കും അത് വളർത്തുക? അതേപോലെ തന്നെയാണ് നിങ്ങളെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിയെ അവരുടെ അച്ഛനും അമ്മയും വളർത്തിയിട്ടുണ്ടാവുക. അത് നിങ്ങളും ഓർമ്മിക്കുക. പിന്നെ നിങ്ങളുടെ അച്ഛൻ അത് പറഞ്ഞു, പെങ്ങളത് പറഞ്ഞു, അത് വെച്ചിട്ട് നിങ്ങൾ വെറുതെ ഭാര്യയെ ഉപദ്രവിക്കാൻ പോകരുത്. ഈ അച്ഛൻ, അമ്മ, പെങ്ങൾ എന്നൊക്കെ പറയുന്ന വേർഷൻ എന്ന് പറഞ്ഞാൽ അവരത്രയും കാലം സ്വന്തമായിട്ട് കണ്ടിരുന്ന അവരുടെ ഏട്ടനോ മകനോ അനിയനോ ആയിട്ടുള്ള ആളുകൾ പെട്ടെന്നൊരു പെണ്ണ് പറയുന്നത് കേൾക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടായിരിക്കും. അതാണ് അവർ കാണിക്കുന്നത് എന്നുള്ള തിരിച്ചറിവെങ്കിലും നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് അവരിത് പറഞ്ഞു, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളെ കൂടെയുള്ള പങ്കാളി നിങ്ങളെ വിശ്വസിച്ച് ജീവിതത്തിലേക്ക് വന്ന ഒരാളാണെന്ന് തിരിച്ചറിയുക. അവരോട് മാന്യമായിട്ട് പെരുമാറുക. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, കെയർ, ശ്രദ്ധ, അവർക്ക് ജീവിക്കാനുള്ള ജീവിത നിലവാരമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരെ സ്നേഹിക്കുക, ജീവിക്കുക. നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത് നമ്മളെ കൂടെ എല്ലാ കാലവും മാതാപിതാക്കളൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഭാര്യ, കുട്ടി, അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ, ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറും. പിന്നെ നമുക്ക് അവർ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. ഇപ്പം ഈ വിപഞ്ചികയിലെ കേസിലെന്ന് പറഞ്ഞാൽ കുറേ സുഹൃത്തുക്കളുണ്ട്. ഇയാൾ കുറേ എന്തോ വൈകല്യങ്ങളുള്ള ആളാണെന്ന് പറയുന്നു, മാനസികമായിട്ട് വൈകൃതങ്ങളുള്ള ആളാണെന്ന് പറയുന്നു. സുഹൃത്തിയും കൂടെ കിടത്തുക, ഭാര്യയെ കൂടെ കിടത്തുമ്പോൾ സുഹൃത്തിനെയും കൂടെ കിടത്തുക, അങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ. പിന്നെ ഭാര്യയുമായിട്ടുള്ള ബെഡ്റൂമിലെ വിഷയങ്ങൾ സുഹൃത്തിനോട് ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നു. അതേപോലെ ഇദ്ദേഹം ഒരു പെൺവേഷം കെട്ടിയിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ vipanchika സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവാഹത്തിന്റെ മേക്കപ്പിലും അയാൾ കണ്ണൊക്കെ എഴുതിയ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അയാളൊരു ഗേ ആയിരിക്കാം, അല്ലെങ്കിൽ ട്രാൻസ് ആവാൻ താല്പര്യമുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളുടെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കുട്ടിക്ക് അങ്ങനത്തെ താല്പര്യം ഉണ്ട് വെച്ചാൽ ദയവായിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിർബന്ധിച്ച് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് വിവാഹം ചെയ്യിപ്പിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ച് കളയരുത്. ആ പെൺകുട്ടികളുടെ അവരുടെ മാതാപിതാക്കൾ എത്രയോ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കുട്ടികളാണ്. അവർ നിങ്ങളെ മകൻ്റെ വൈകല്യങ്ങൾ മാറ്റാനുള്ള ഉപകരണമൊന്നുമല്ല എന്ന് മാതാപിതാക്കൾ തിരിച്ചറിയണം. നിങ്ങളെ മകന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അവന് ഒരു സ്ത്രീയോട് താല്പര്യമില്ല, ചിലവരെ നിർബന്ധിച്ച് നിങ്ങൾ വിവാഹം കഴിപ്പിക്കരുത്. അതിനെന്താ മാർഗം എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കണം. അതൊരു ചെറിയ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നല്ല കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ശരിക്കും അയാൾ ഹോർമോണിൻ്റെ ചേഞ്ച് അല്ലെങ്കിൽ ശാരീരികമായിട്ട് അയാൾ അങ്ങനെയാണ്, അയാൾ ജന്മന അങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ട്രാൻസ് എന്താ, ട്രാൻസ് വുമൺ എന്താ, ട്രാൻസ്മെൻ എന്താ, നമുക്കൊന്നും മനസ്സിലാവാത്ത അവസ്ഥയാണ്. കാരണം ഇവരൊക്കെ തോന്നിയ പോലെ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ ചെയ്യുന്നത് കൊണ്ട് ഇവരെന്താന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാത്ത അവസ്ഥയാണ്. എന്നാലും നമ്മളത് നല്ലൊരു മോഡേൺ മെഡിസിനിലൂടെ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിന് സൈക്കോളജിസ്റ്റിനെയോ കാണിച്ചിട്ട് നമ്മളതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെച്ചാൽ ആ രീതിയിൽ ആ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നല്ലാതെ വെറുതെ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാൻ പോകരുത്. ഇപ്പം ഈ vipanchika എന്ന് പറയുന്ന കുട്ടി ഈ നിതീഷിൻ്റെ ഇങ്ങനെയൊരു ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് ആ അവൻ ആ പയ്യൻ അങ്ങനെ കൂടി ആയിരിക്കാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോ ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇതിലൊക്കെ പറയാനുള്ളത്, മാതാപിതാക്കൾ നിങ്ങളെ മക്കൾ അവർ വിവാ ഡിവോഴ്സായി വീട്ടിൽ വന്നിരുന്നു എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് നാണക്കേടിൻ്റെ വിഷയമേ ആയിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കുട്ടി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ കുട്ടിയെ ഒരു വിധത്തിലും തിരിച്ചു കിട്ടുന്നില്ല. ഡിവോഴ്സായിട്ട് ആ പെൺകുട്ടി വന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ആ കുട്ടി ജോലി ചെയ്ത് ജീവിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ നല്ലൊരു വിവാഹം നടക്കും, ആ കുട്ടി ആ കുട്ടിയുടെ മക്കളെ നോക്കി ജീവിക്കും, ആ കുട്ടി നല്ലൊരു ജീവിതം ജീവിക്കുന്ന ഓർത്ത് സമാധാനിക്കുക. അപ്പോൾ ഡിവോഴ്സ് ആവാൻ താല്പര്യപ്പെടുന്ന കുട്ടിയെ നിർബന്ധിച്ച് അല്ല മോളെ നീ സഹിക്കണം, വിവാഹ ജീവിതം ഇങ്ങനെ തന്നെയാണെന്ന് ഒരിക്കലും നിങ്ങൾ ഉപദേശം കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വിവാഹം കഴിച്ച ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആ കുട്ടിയോട് പറയുക, ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് വിഷയം ഉണ്ടായിട്ട് തിരിച്ചു വന്നാലും ഇവിടെ നിനക്ക് റൂമുണ്ട്, നീ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. മാതാപിതാക്കൾ അച്ഛനും അമ്മയും ഉള്ള കാലത്തോളം നിനക്ക് വിഷമിക്കേണ്ടി വരില്ല, നമുക്കുള്ളത് കൊണ്ട് ഇവിടെ ജീവിക്കാന്ന് പറയണം. ഇതിൽ വേറൊരു വശമുണ്ട്, നമ്മളെ വീട്ടിൽ ആങ്ങളമാരുണ്ട് വെച്ചാൽ നമ്മൾ ഈ തിരിച്ചു കയറി വരുന്നതൊന്നും ആങ്ങളമാർക്ക് പിടിക്കില്ല, അല്ലെങ്കിൽ ആങ്ങളമാർക്ക് ഭാര്യമാരുണ്ട് വെച്ചാൽ ഭാര്യമാർക്ക് പിടിക്കില്ല. അപ്പം അതുകൊണ്ട് പറയാനുള്ളത്, പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടുക, നല്ല ജോലി നേടുക, ജോലി നേടിയ ശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഇനി ഇപ്പം ഈ vipanchika മരിച്ചതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു, നിങ്ങൾക്ക് കൂലിപ്പണിക്കാരെ നിങ്ങൾക്ക് പറ്റില്ലല്ലോ, നിങ്ങൾ കാശുള്ളവനെ നോക്കിയിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് കൊണ്ടല്ലേ, നിങ്ങൾക്ക് സർക്കാർ ജോലിയുള്ള ആൾ വേണമല്ലോ, നിങ്ങൾക്ക് ഗൾഫിൽ ജോലിയുള്ള ആൾ വേണമല്ലോ, അപ്പം നിങ്ങൾ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞു. കൂലിപ്പണിക്കാരെന്താ ഭാര്യമാരെയൊന്നും പീഡിപ്പിക്കും കൊല്ലും ഒന്നും ചെയ്യുന്നില്ലേ? ഭാര്യമാരൊന്നും ആത്മഹത്യ ചെയ്യുന്നില്ലേ? കൂലിപ്പണിക്കാരെ ഭാര്യമാരൊന്നും ആത്മഹത്യ ചെയ്യുന്നില്ലേ? എല്ലാ മനുഷ്യന്മാരുടെ ഇടയിലും മോശം ആളുകളും നല്ല ആളുകളും ഉണ്ട്. അതുപോലെ തന്നെ വേറെ കമൻറ്റുകൾ കണ്ടു, നിങ്ങൾ ഈ അറേഞ്ച് മാരേജിന് നിൽക്കരുത് കുട്ടികളെ, നിങ്ങൾ നല്ല പൊസിഷനിലെത്തിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കണമെന്ന്. ലവ് മാരേജിൽ എന്താ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ? എത്രയോ ലവ് മാരേജ് ഇവിടെ ഫെയിലായി പോകുന്നില്ലേ? നമ്മൾ ലവ് മാരേജ് മതി കുട്ടികളെ നടത്തി നടത്തിയിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞാൽ എത്രയോ ലവ് മാരേജ് കഴിച്ച കുട്ടികൾ മാതാപിതാക്കളുടെ സപ്പോർട്ടില്ലാതെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അവസാനം ആത്മഹത്യ ചെയ്യുന്നില്ലേ? അപ്പോൾ ഇതൊന്നും അങ്ങനെ ഉപദേശം കൊടുക്കേണ്ട ഒരു സംഭവം നടക്കുമ്പോൾ മറ്റതാണ് ശരി. ഇപ്പോൾ പ്രേമിച്ച് എങ്ങോട്ടോ ഒളിച്ചോടി പോയിട്ട് വിവാഹം കഴിച്ച ആളുകളുടെ അടിയിൽ പോയിട്ട് കമന്റ് ചെയ്ത് നിങ്ങൾക്ക് മാതാപിതാക്കളെ ഓർക്കായിരുന്നില്ലേ, മാതാപിതാക്കളെ വിവാഹം മാതാപിതാക്കൾ പറയുന്ന ആളുകളെ വിവാഹം കഴിക്കായിരുന്നില്ലേ പറയുന്ന കമന്റുകൾ വരാറുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല ഇതിൻ്റെ വശം എന്ന് പറയുന്നത്. നമുക്കുള്ളൊരു ജീവിതം അത് എത്രമാത്രം വിലപ്പെട്ടതാണ്, അത് ഇനി ഒരിക്കൽ നമുക്ക് മനുഷ്യജന്മം കിട്ടുമെന്ന് പോലും അറിയില്ല. അപ്പോൾ അത് ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. നമുക്ക് പറ്റാത്തൊരു ജീവിതമാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ ശ്രമിക്കുക. നമുക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല വെച്ചാൽ വ്യക്തമായിട്ട് മാതാപിതാക്കളോട് പറയുക, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്. അവരാ ഒരു നിമിഷം വിഷമിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവർ ജീവിതകാലം മുഴുവൻ വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിൽ ഞാൻ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നൊക്കെ അല്ല സോറി പത്തനംതിട്ട എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഇനി ആ ഒരു ലെവലിൽ ഇതിനെ എടുക്കരുത് ദയവായിട്ട്. എല്ലാ ജില്ലകളിലും ഇത് നടക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഭർത്തൃ വീട്ടിൽ പീഡനമുണ്ട്. എല്ലാ ജില്ലകളിലും സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് സ്ത്രീധനം പോരാന്ന് പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഈ വിപഞ്ചികയുടെയും വിസ്മയയുടെയും ഉത്രയുടെയും ഒക്കെ കേസ് കൊല്ലം ജില്ലയിലായതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. നമ്മൾ ഈ വലിയ സ്ത്രീധനത്തിൻ്റെ കേസുകൾ എപ്പോഴും കേൾക്കാറ് ഈ കൊല്ലം അങ്ങനത്തെ ജില്ലകളിലാണ്. ഇതിനിടയിൽ ഡോക്ടർ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുണ്ടായി. പ്രേമിച്ച വ്യക്തി സ്ത്രീധനം ചോദിച്ചു. അത് അതിൽ വിഷമത്തിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുണ്ടായി. നമ്മളിപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പോലും നേരാവണം, എന്തോ റിസ്വാൻ അങ്ങനെ എന്തോ ആയിരുന്നു ആ പയ്യൻ്റെ പേര് തോന്നുന്നു, ഓർക്കുന്നില്ല. അത്രയേ ഉള്ളൂ. ജനങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു വാർത്ത മാത്രമാണ്. നിങ്ങളത് എപ്പോഴും ഓർക്കുക, ജനങ്ങളത് ഒരു വിധത്തിലും ബാധിക്കില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന നമ്മളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഭർത്താവിനെ പോലും ഇതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. അവർ കുറച്ചു കാലം കഴിയുമ്പോൾ അവരതൊക്കെ മറന്നു കഴിഞ്ഞിട്ട് വേറെ ജീവിതം തേടി പോകും. അപ്പോൾ ദയവായിട്ട് ആത്മഹത്യ എന്ന് പറയുന്ന കാര്യത്തിൽ ആരും മുന്നോട്ട് പോകരുത്. ആത്മഹത്യയിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നെയാണ് ഈ അനൂപ് എന്ന് പറയുന്ന അധ്യാപകൻ ആത്മഹത്യ ചെയ്തത്. നമ്മൾ ചർച്ച ചെയ്താണ്, എല്ലാവരും ചർച്ച ചെയ്ത കാര്യമാണ്. അത് ഒരിക്കലും അതൊരു ശരിയായ കാര്യമല്ല. ഈ ആത്മഹത്യ എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്യേ ചെയ്യരുത്. നമുക്ക് മുന്നോട്ട് നമ്മൾ ആ ഒരു മിനിറ്റ്, ആ ഒരു സെക്കൻഡിലെ ചിന്തയെ നമുക്ക് അതിജീവിക്കാൻ സാധിച്ചാൽ നമ്മളെ മുന്നിലുള്ള വലിയ മനോഹരമായൊരു ജീവിതമായിരിക്കും. നമ്മളെ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോകുന്നൊരു സെക്കൻഡായിരിക്കും അത്. അപ്പോൾ ദയവായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഈ പെൺകുട്ടികൾ പോയിട്ട് ആത്മഹത്യ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിലും, ഇനി നിങ്ങൾ പഠിക്കാത്ത കുട്ടിയായിരുന്നു, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഈ ഭൂമിയിലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ജോലികൾ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓൺലൈനിലൊക്കെ എന്തൊക്കെ ജോലികളുണ്ട്, നിങ്ങൾക്ക് ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിച്ചു പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലൊന്നും പോയിട്ട് നിങ്ങൾ ഒരിക്കലും മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് കരുതിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ ഈ vipanchika എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സംബന്ധിച്ചാണെങ്കിലും വിസ്മയ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സംബന്ധിച്ചാണെങ്കിലും ആ കുട്ടിക്ക് കൊടുത്ത സ്വർണം നിങ്ങൾ ലീഗലി ഡിവോഴ്സ് ആകുമ്പോൾ ആ സ്വർണം നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളെ കയ്യിൽ വരുമ്പോൾ ആ സ്വർണം വിറ്റ് ആ പണം ബാങ്കിലിട്ട് അതിൻ്റെ പലിശ കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. കുട്ടികളെ ജോലിയില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കായിരുന്നു, നിങ്ങളെ മക്കളെ നോക്കായിരുന്നു. എന്തിനാണ് നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്തത്? വെറുതെ ഒരു ജീവിതം കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു എന്നല്ലാതെ. ഉത്രയുടെ കേസ് എന്ന് പറഞ്ഞാൽ എന്ത് ക്രൂവലാണ്. കാശിന് വേണ്ടിയിട്ട് ഒരാൾ പാമ്പിനെ കൊണ്ട് സ്വന്തം ഭാര്യയെ കടിപ്പിച്ച് കൊന്നു. കാശിന് വേണ്ടി കല്യാണം കഴിച്ച പെൺകുട്ടിയെ മടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊന്നു. ഇത്രയും ക്രൂരത നടക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾക്ക് കുറച്ചെങ്കിലും നമ്മളെ ചുറ്റിലുള്ള ഫേക്ക് ആയിട്ടുള്ള ആളുകളെ, നമ്മളെ ചുറ്റിലുള്ള ക്രൂവലായിട്ടുള്ള ആളുകളെ തിരിച്ചറിയാനുള്ള കഴിവില്ലേ? നിങ്ങൾ ആദ്യം തന്നെ ഇത് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും, നിങ്ങളിപ്പോൾ ഒരു വിവാഹം കഴിച്ച് കഴിയുമ്പോൾ അയാളൊരു ഫേക്കാണോ, അയാൾ ക്രൂരനായിട്ടുള്ള വ്യക്തിയാണോ, അയാൾ നിങ്ങളെ ഉപദ്രവിക്കുമോ, അയാൾ നിങ്ങളെ കൊല്ലുമോ, അയാൾ നിങ്ങൾക്ക് സപ്പോർട്ടാണോ, നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടായിരിക്കുമോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവുകളെങ്കിലും നിങ്ങൾ നേടിയ ശേഷം നിങ്ങൾ വിവാഹം കഴിക്കുക. ഒരു വിദ്യാഭ്യാസം നേടുക, ഒരു ജോലി നേടുക, എന്നിട്ട് വിവാഹം കഴിക്കുക. ഇത്രയേ പറയാനുള്ളൂ. ഈ വിപഞ്ചിക കേസൊന്നും ഞാൻ സംസാരിക്കില്ല, കാര്യമില്ല. ഇനിയും ഇതുപോലെ വരും, ഇനിയും വരും. അതോർത്തപ്പോൾ മാത്രമാണ് ഞാനിത് പറയാൻ വന്നത്. ആ കുട്ടിയുടെ അമ്മയുടെ സങ്കടത്തിൽ വിഷമമുണ്ട്, അമ്മയൊന്നും കുറ്റപ്പെടുത്തി പറയല്ല. പക്ഷെ ആ അമ്മ ഇത് ഒരിക്കലെങ്കിലും നേരത്തെ അറിഞ്ഞിരുന്നു എങ്കിൽ, ഇപ്പം ഞാൻ പറയാ, ആ അമ്മ പറയുന്നത് ഞാൻ അറിഞ്ഞതേ ഇല്ല, ഞാൻ ഈ അവിടുത്തെ വേലക്കാരി പറയുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞാൻ പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ഈ പയ്യൻ്റെ അച്ഛൻ ഈ അമ്മയോട് മോശമായിട്ട് പെരുമാറിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ അച്ഛൻ, ആ മകളുടെ ഭർത്താവിൻ്റെ അച്ഛൻ മോശമായി പെരുമാറുമ്പോൾ ആ അമ്മ സ്വാഭാവികമായിട്ടും ചിന്തിക്കില്ലേ, എനിക്ക് മോശമായ അനുഭവം നേരിട്ടു, അപ്പം എൻ്റെ മകൾ അവിടെ സേഫ് ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ആ മകളോട് ഒരു വട്ടെങ്കിലും പറയില്ലേ, ഞാൻ എനിക്കിങ്ങനെ മോശം അനുഭവം ഉണ്ടായി മോളെ, നിനക്ക് അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ചോദിക്കണ്ടേ? അതൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ അവരെങ്കിലും അവരെ കുറ്റപ്പെടുത്തി പറയല്ല, എന്നാലും അവരെ ഭാഗത്തു നിന്നും പറയാൻ പറ്റാതെ ആയി പോകുന്നത്. ആ സ്ത്രീക്ക് അത് ഒരിക്കലെങ്കിലും ആ അമ്മയ്ക്ക് അത് അറിയായിരുന്നു വെച്ചാൽ ആ അമ്മ മോളോട് പറയണായിരുന്നു, എന്നാൽ ആ മോള് ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവുമായിരുന്നു. എത്രയോ തവണ ആ പയ്യൻ നാട്ടിൽ വന്നപ്പോഴും ആ പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവന്നില്ല, അത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അവന് പെങ്ങളെ കൊണ്ടു നടക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ ഈ അമ്മ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കുറച്ചെങ്കിലും അറിയായിരുന്നു ഈ പെൺകുട്ടി അവിടെ കഷ്ടപ്പെടുകയാണെന്ന്. അപ്പോൾ ആ അമ്മയ്ക്ക് ആ മകളോട് പറയായിരുന്നില്ലേ, മോളെ തിരിച്ചു വാ, നമുക്കിവിടെ ജീവിക്കാന്ന് പറയായിരുന്നില്ലേ? അത് ചെയ്തില്ല. ആ പെൺകുട്ടി മരിച്ചുപോയി. അതിൻ്റെ കുഞ്ഞു കുട്ടി, ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി പോലും മരിച്ചുപോയി. ഇനി ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാത്ത വിഷയമാണ്. ആ കുട്ടി മരിച്ചുപോയി. ഇനി ആകെ കിട്ടാനുള്ളത് ആ കുട്ടിക്ക് മരിച്ചുപോയ ആളുകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ഈവൻ ഈ വ്യക്തിയും ഇവരുടെ കുടുംബവും ഇതിൽ പങ്കുണ്ടെങ്കിൽ അത് പുറത്ത് വരണം. ഇപ്പം എല്ലാ ചാനലുകാരും ബ്ലർ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് ആ പയ്യനെ. കാരണം ആ പയ്യൻ എന്തോ കുറ്റവാളിയല്ല, അതുകൊണ്ട് ആരോപണ വിധേയം മാത്രമാണെന്നൊക്കെ ഉള്ള പോലെ. പക്ഷെ എല്ലാവരുടെയും ജീവിതം നശിച്ചുപോയി. ആ പയ്യൻ്റെ ജീവിതം നശിച്ചു, ആ അച്ഛൻ്റെ, ഈ ഈ പെൺകുട്ടിയുടെ അമ്മയുടെ, ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഇനി ആരും ഇല്ല തോന്നുന്നു, ഒരു മോനുണ്ട് തോന്നുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ അവർ വേദനയോടുകൂടെ ജീവിക്കണം, വിഷമത്തോടു കൂടെ ജീവിക്കണം. പയ്യനൊന്നും വേദനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്കും ക്രൂവലായിട്ടുള്ളൊരു പയ്യനാണ്. എന്തായാലും ഓ ആത്മഹത്യ എന്ന് പറയുന്ന കാര്യം ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് ഇനിയെങ്കിലും പെൺകുട്ടികൾ തിരിച്ചറിയണം, എല്ലാ മനുഷ്യന്മാരും തിരിച്ചറിയണം. വിവാഹ ജീവിതത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്ത് ചെയ്യരുത്. നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റുന്ന, ഇപ്പോൾ ഒരു വലിയ അസുഖമുള്ള വ്യക്തിയാണ്, ആ വ്യക്തി ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ, അയാൾക്ക് ആ അസുഖത്തിന് അതിജീവിക്കാൻ വയ്യ, അയാളെന്തായാലും മരിച്ചു പോകും, പിന്നെ എന്തിന് ഇത്രമാത്രം വേദന സഹിക്കുന്നു എന്ന് ഓർത്തിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്.
അതിന് നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് ആ ശരി അയാൾ ആത്മഹത്യ ചെയ്യാൻ അത്രയും സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും ചിന്തിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന് അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. കാരണം ജീവിതം നാളെ എങ്ങനെ മാറി മാറിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നവർ വിഡ്ഢികളാണെന്നേ ഞാൻ പറയുള്ളൂ. വിവാഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, ഇത് വേണ്ട വെച്ചാൽ വേണ്ട, അത്രയേ ഉള്ളൂ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല വെച്ചാൽ വേണ്ട, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ ആത്മഹത്യയൊക്കെ ചെയ്യാൻ പോകുന്ന കുട്ടികളെ നിങ്ങൾ വിഡ്ഢികളാണ്. ഇനിയെങ്കിലും ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിങ്ങൾക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും പൊതുവെ എല്ലാ ആത്മഹത്യാ കേസിൻ്റെ ഇടയിലും അടിവശത്തും എല്ലാ ആത്മഹത്യാ ന്യൂസിൻ്റെ അടിവശത്തും കാണാം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാന്ന്. അത് സർക്കാരിൻ്റെ സംവിധാനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രയാസമുണ്ട്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ടെൻഡൻസി ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ നല്ലൊരു സുഹൃത്തിനെ, അല്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ, അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല ബന്ധുവിനെ, ഒന്നും വേണ്ട, നിങ്ങൾക്ക് പരിചയം പോലില്ലാത്ത ഒരാളോട്, സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും പരിചയമുള്ള ഒരാളോട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കുക. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ മനസ്സ് മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിൽ വയ്ക്കുക, ആത്മഹത്യ ദയവായി ചെയ്യരുത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ ജീവിക്കുമോ എന്നറിയില്ല, നമുക്കവിടെ എന്തൊക്കെയോ കാത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് വെറും സങ്കല്പം, ആളുകൾ സമാധാനിക്കാൻ വേണ്ടി സങ്കല്പിക്കുന്നത് മാത്രമാണെന്ന് ചിന്തിക്കുക. മരിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയില്ല, പിന്നീട് നമുക്കൊരു ജന്മം കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇപ്പം കിട്ടിയ ജന്മം നല്ല ഭംഗിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് നാണക്കേട് വന്നാലും എന്ത് വിഷയങ്ങൾ വന്നാലും ഇതൊക്കെ മാറി നമ്മൾ പത്ത് ദിവസം ജനങ്ങൾ പറയുമായിരിക്കും, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരൊന്നും ഓർക്കുക പോലും ഇല്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് ജനങ്ങളെ ഫേസ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല വെച്ചാൽ നമുക്ക് വേറെ സ്ഥലത്ത് പോയി ജീവിക്കാം, നമ്മളെക്കുറിച്ച് അറിയാത്ത ആളുകളുടെ ഇടയിൽ പോയിട്ട് നമുക്ക് സുന്ദരമായിട്ട് ജീവിക്കാം. അങ്ങനെ ചിന്തിക്കുക. ഒരിക്കലും ആത്മഹത്യ ചെയ്യരുതെന്നേ പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ. ഇവരുടെ കുടുംബം, ഇവരുടെ ഭർത്താവിൻ്റെ കുടുംബം ഇതിൽ പങ്കാളിയാണെങ്കിൽ അവർ ഓരോരുത്തരും അനുഭവിക്കേണ്ടത് തന്നെയാണ്. അവർ നിയമത്തിന് മുന്നിൽ വരണം. നിയമം അവർക്ക് നൽകുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ അവർ സ്വീകരിക്കാനും ബാധ്യസ്ഥരാണ് എന്നേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.